ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗാപ്രസാദും സ്റ്റെഫിയും കൂടെ അമ്പലത്തിൽ പോകുന്ന വേഷത്തിൽ, അതായത് ശബരിമല വേഷത്തിൽ അങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുക. കറുപ്പും കറുപ്പൊക്കെ ഇട്ട് ഭയങ്കര പടുകളവനായിട്ട് ഗംഗാപ്രസാദും ആ പടുകിളവിയായിട്ട് സ്റ്റെഫിയും ഇതെല്ലാം മറഞ്ഞു നിന്ന് കിരൺ കാണുന്നുണ്ടായിരുന്നു. ഈ സമയം കിരൺ അപകടം അറിയിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഗംഗാപ്രസാദും സ്റ്റെഫിയും കൂടെ മുഖത്തോട് മുഖം നോക്കുക. എടാ, നമ്മൾ വിചാരിച്ചതുപോലെ എല്ലാവരും ഉണ്ടല്ലോ. അതെ, ദേ കാർത്തികയും ലക്ഷ്മിയും പിന്നെ ബാക്കിയുള്ളവരും ഒക്കെയുണ്ട്. നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാൻ ഇനി വളരെ എളുപ്പം. സകലതും വന്നിരിക്കുന്നതുകൊണ്ട് ഇന്ന് രണ്ടെണ്ണത്തിനെയും ഒരുമിച്ച് തീർക്കണോടാ. രണ്ടെണ്ണത്തിനെ തീർത്തില്ലെങ്കിലും ആ കാർത്തികയെ മെയിനായിട്ട് തീർക്കണം. അവളാണ് എൻ്റെ മുഖ്യ ശത്രു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം കിരണിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. കിരൺ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കണം, പടുകളവ് വൃദ്ധവേഷത്തിൽ വന്നിരിക്കുക. എന്തായാലും നിന്നെ ഞാനിന്ന് പൂട്ടൂടാ, രഹസ്യമായിട്ട് തന്നെ നിന്നെ ഞാൻ പിടിച്ചിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുക. ബൈജു, എന്താ എളിയ, എന്തുപറ്റി? ദേടാ നോക്ക് നോക്ക്, അവൻ വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന്, വൃദ്ധവേഷത്തിൽ. ഇത്രയും വൃദ്ധവേഷത്തിൽ വന്നാൽ അവനെ ആരും തിരിച്ചറിയില്ല എന്നാണ് അവന്റെ വിചാരം. എന്തായാലും ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, അവനെ ഞാനിനി പൂട്ടിയിരിക്കും ബൈജു, ഉറപ്പായിട്ടും ഞാൻ അവനെ പൂട്ടിയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ കിരണിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് പ്രകാശനെ കാണിക്കുന്നത്. ഒരമ്പലത്തിൽ നിന്നിട്ട് ഞാൻ ദീപയ്ക്ക് ഒരാപത്ത് സംഭവിക്കാതിരിക്കാൻ ഇവിടെ വന്ന് ഒരുപാട് പ്രാർത്ഥിച്ചതാ ബാലണ്ണ, വഴിപാടും നടത്തി. പക്ഷേ ദൈവം അവളെ അവൾ അവളെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ദൈവം അവളെ നേരത്തെ വിളിച്ചുകൊണ്ട് പോയത്. ഭയങ്കര സങ്കടമായിരുന്നു. ഒരുപാട് വഴിപാടും കാര്യങ്ങളൊക്കെ ഞാൻ നടത്തി, എന്നിട്ടും ഒരു ഒരു ഇതും ഉണ്ടായിരുന്നില്ല. ദൈവങ്ങളൊക്കെ അവളെ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നോണ്ടായിരിക്കാം ചിലപ്പോൾ ദൈവങ്ങൾ അവളെ നേരത്തെ വിളിച്ചത്. പാവ പാവ എൻ്റെ ദീപ ഒരുപാട് സങ്കടം അനുഭവിച്ചിട്ടുണ്ട്. അവളെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും അവൾക്ക് ഞാനൊരു സമാധാനം കൊടുത്തിട്ടില്ല. ഇത്തിരി സ്നേഹം കൊടുക്കണമെന്ന് വിചാരിച്ച് മാറി വന്നപ്പോഴേക്കും ദൈവങ്ങൾ പിന്നീട് ഒരിക്കലും ക്ഷേത്രത്തിലേക്ക് വരരുതെന്ന് ഞാൻ വിചാരിച്ചതാ. ഈ ദൈവങ്ങളൊന്നുമില്ല, ഒരിക്കലും അമ്പലത്തിൽ പോകില്ല എന്നൊക്കെ കരുതിയതാ. പക്ഷേ എന്ത് ചെയ്യാനാ, ദൈവങ്ങളെ വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ. ദൈവങ്ങളെ നമ്മൾ എന്തായാലും ചേർത്ത് പിടിച്ചേ മതിയാവും, ഇല്ലെങ്കിൽ ശത്രുക്കൾ നമ്മളെ ഇല്ലാതാക്കും. അതുകൊണ്ട് തന്നെ ദൈവങ്ങളെ ഞാൻ ചേർത്ത് പിടിച്ചിരിക്കുക മോളെ. അതുകൊണ്ടാ അമ്പലത്തിലേക്ക് പോകാൻ, അതായത് മലയ്ക്ക് പോകാൻ ഞാൻ മാലയിട്ടത്. അയ്യപ്പസ്വാമിയെങ്കിലും എൻ്റെ ദീപയുടെ ആത്മാവിന് ശാന്തി കൊടുക്കട്ടെ, ആ അവളെ അവളെ ഇല്ലാതാക്കിയ ആ ദുഷ്ടനെ കണ്ണിൽ കാണിച്ചു തരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് ഗംഗാപ്രസാദിനെയാണ്. ആരുടെയോ നേരെ തോക്ക് ചൂണ്ടി ഗംഗാപ്രസാദ് ഇങ്ങനെ നിൽക്കുക.
അത് നമ്മുടെ പ്രകാശൻ കാണുകയാണ്. പ്രകാശൻ പെട്ടെന്ന് തന്നെ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. ഈശ്വര, അവനാണെങ്കിൽ അവനിവിടെ ഉണ്ട് മോളെ, എനിക്ക് എനിക്കങ്ങനെ തോന്നുന്നു. തോക്ക് ചൂണ്ടി ആരോ നിൽക്കുന്നത് പോലെ തോന്നുന്നു. എന്തായാലും എല്ലാം കൊണ്ടും അവനിവിടെ എവിടെയോ ഉണ്ട്. നിങ്ങളാരും അധികം പുറത്തേക്ക് ഇറങ്ങണ്ട കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ അവരൊക്കെ ഇതാക്കുക. പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിക്കുക. പോലീസിനെ വിളിച്ചതും നമ്മുടെ പോലീസുകാരൊക്കെ ഓടിയെത്തി. ആ എന്തായി, എന്തു പറ്റി സാറേ? അവൻ ഇവിടെ എവിടെയോ ഉണ്ട്. അയ്യപ്പസ്വാമി വേഷത്തിലാണ് അവൻ വന്നിരിക്കുന്നത്. അത് മാത്രമല്ല അവന് അവന് നല്ലൊരിതുണ്ട്. ദേ അവനെ വയസ്സായ വേഷത്തിലാണ് വന്നിരിക്കുന്നത്. അവനതിനൊക്കെ മിടുക്കനാണ്. വയസ്സായ വേഷത്തിൽ മാത്രമല്ല പല വേഷത്തിലും അവൻ വരും. അവനെ പെടുത്താൻ നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. എന്തായാലും ഗംഗാപ്രസാദിനെ ഇനി രക്ഷയില്ല. അവനെ എത്രയും പെട്ടെന്ന് പിടിച്ച് ജയിലിലിടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് കേട്ടതും എൻ്റെ സാറേ, അവനെ ജയിലിലിട്ടിട്ടൊന്നും കാര്യമില്ല. അവൻ എങ്ങനെയെങ്കിലും വീണ്ടും ജയിലിൽ ചാടും. പിന്നെയും ജയിലിൽ ചാടിക്കഴിഞ്ഞാൽ പിന്നീടും ഞങ്ങളുടെ കാര്യം പോക്കാ സാറേ. അതുകൊണ്ട് അവനെ അങ്ങ് കൊന്നുകള, എൻകൗണ്ടറിൽ കൊന്നുകള. അങ്ങനെയുള്ള നിയമമൊന്നും ഞങ്ങൾക്കില്ലല്ലോ. ഏ ഞങ്ങളുടെ കാര്യം എങ്ങനെയാ? പോലീസുകാരാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ കള്ളനെ പിടിക്കുക, കോടതിയിൽ കൊണ്ട് നിർത്തുക, അവിടെ നിന്ന് ജഡ്ജി എഴുതി കുറിക്കുന്നത് പോലെ ചെയ്യുക, തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടും അതിന് വേണ്ടുന്ന ഒരു സമയം കൊടുക്കും. ആ സമയത്തിനുള്ളിൽ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള കാര്യങ്ങളും അവർ ചെയ്യും. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കിരൺ സാറിന് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ആ വാക്കുകൊണ്ട് തന്നെ കിരൺ സാറിന് എന്തും ചെയ്യാം. അവൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ അവനെ കാണാനില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ കേസ് ക്ലോസ് ചെയ്തോളാം. ആ പിന്നെ കിരൺ സാറിന് ഒരു പ്രശ്നം വരാതെ ഞങ്ങൾ നോക്കിയാ പോരെ. എന്നാലും സാറേ, അവൻ ഇങ്ങനെ വേഷം മാറി നടക്കുന്ന ഒരു ക്രിമിനലാ. ആ സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്താൽ എങ്ങനെ ശരിയാവും? അവൻ എത്രയും പെട്ടെന്ന് ഇല്ലാതാകണം സാറേ. അവൻ മരിക്കണം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അത് ബാക്കിയുള്ളവർക്കും കൂടെ ആപത്താ സാറേ. എൻ്റെ വീട്ടിലെ എൻ്റെ എൻ്റെ രണ്ട് പെൺമക്കൾ, ഏ പിന്നെ കാദംബരി ആര് കുഴപ്പമൊന്നുമില്ല എന്ന കാർത്തികയും കല്യാണിയെയും അവൻ നോട്ടമിട്ടിട്ടുണ്ട്. എൻ്റെ രണ്ട് മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ച പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാറേ. അതുകൊണ്ട് അവൻ ഇനി ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. അവനെ പോലൊരു ക്രിമിനലിനെ ഇനി ജീവിപ്പിക്കുന്ന പോലീസുകാരെ പോലെയുള്ള നിങ്ങളൊക്കെയാണ് യഥാർത്ഥ പ്രതികൾ. അവൻ എപ്പോഴാണെങ്കിലും മരിക്കേണ്ടവനായിരുന്നു. പക്ഷേ കിട്ടിയപ്പോ തന്നെ കൊല്ലേണ്ടതായിരുന്നു. എന്നിട്ടും ആരും അതിന് ശ്രമിച്ചില്ല. അവൻ അന്ന് തന്നെ തൂക്കിക്കൊല്ലേണ്ടതായിരുന്നു. ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് അതിനുള്ള റൂൾസ് ഒന്നുമില്ല. ആ റൂൾസൊക്കെ കോടതി വിധിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ. പ്രതിയെ പിടിക്കുക, കോടതിയിൽ ഹാജരാക്കുക, ഇതാണ് ഞങ്ങളുടെ ജോലി. ലോക്കപ്പ് മർദ്ദനമൊന്നും എങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ ആ മർദ്ദനത്തിൽ പ്രതിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവൻ ഈ ലോകത്തെ ഏത് എത്ര വലിയ ക്രിമിനൽ ആണെങ്കിലും അതിനെതിരെയുള്ള കേസ് നമുക്ക് നേരെ തിരിഞ്ഞു വരുമെന്നുള്ളതല്ലാതെ വേറെ എന്തെങ്കിലും ഇവിടെ സംഭവിക്കാറുണ്ടോ സാറേ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്തായാലും ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെയുണ്ട്. ധൈര്യമായിട്ടിരിക്കെ. നിങ്ങൾക്ക് ഒരപത്ത് സംഭവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
സാറേ, ഇത് തന്നെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ദീപ പോയി. എൻ്റെ ദീപയെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു സാറേ. അവളെ ഞാൻ ഈ ഈ എന്താ പറയുക, ഭയങ്കര ഒരു ക്രിമിനലായിരുന്ന സമയത്ത് ഞാൻ അവളെ സ്നേഹിച്ചിട്ടില്ല, ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊക്കെ അവളെല്ലാം സഹിച്ച് കല്യാണി മോൾക്ക് വേണ്ടി ജീവിച്ചവളാ. കല്യാണി മോളെ ഞാൻ ആപത്തിലേക്ക് തള്ളിവിട്ടപ്പോഴൊക്കെ എല്ലാം എല്ലാം കൊണ്ടും അവൾ ഒരുപാട് ത്യാഗം സഹിച്ച ആ കുഞ്ഞിനെ രക്ഷിച്ചത്. ഇന്ന് എൻ്റെ കല്യാണി മോൾ ഈ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി അവളുടെ അമ്മയാ. ആ അമ്മയെ ആ അമ്മയെ അവൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് അതും ഗംഗാപ്രസാദ് എന്ന് പറയുന്ന ക്രിമിനൽ കാരണം. അതുകൊണ്ട് തന്നെ അവനെ ഇനി വെറുതെ വിടാൻ അനുവദിക്കരുത് സാറേ. എൻ്റെ ദീപ കുഞ്ഞ് കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് മുതൽ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഒരുപാട്. ദീപ കരഞ്ഞ കണ്ണുനീരിനൊന്നും ഒരു അളവുമില്ല സാറേ. അത്രയ്ക്ക് കരഞ്ഞു തീർത്തിട്ടുണ്ട്. ഇത്രയും മഴ പോലും പെയ്തിട്ടുണ്ടാവില്ല. എല്ലാം കൊണ്ടും ഞാൻ ഞാൻ ഭയങ്കര സങ്കടത്തില സാറേ. എൻ്റെ ഭാര്യയെ കൊണ്ടുപോയി സാറേ. അതിന് കാരണക്കാരൻ അവനാ, ആ ഗംഗാപ്രസാദ്. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്തിയ എൻ്റെ ദീപയുടെ ജീവൻ എടുത്തത്. ഇനി ഒരു ജീവനും അവൻ്റെ കയ്യിലെ കത്തിയോ തോക്കോ എടുക്കാൻ പാടില്ല സാറേ. അതിന് നിങ്ങൾ തടയിടണം സാറേ. പേടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ? അവൻ ഏത് വേഷത്തിൽ വന്നാലും എത്ര വേഷം മാറിയാലും ഞങ്ങൾ അവനെ പൂട്ടിയിരിക്കും. ഇത് ഞങ്ങൾ തരുന്ന വാക്കാ. ഇല്ലെങ്കിൽ കിരൺ സാറിന്റെ കയ്യിലാണ് അവനെ കിട്ടുന്നതെങ്കിൽ ഉറപ്പായിട്ടും കിരൺ സാറിന് അവനെ കൊന്നോട്ടെ. അതിനുള്ള ഉറപ്പും ഞങ്ങൾ കിരൺ സാറിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ കയ്യിൽ അവനെ കിട്ടിയാൽ പിന്നീട് അവനെ കിരൺ സാറിന്റെ കയ്യിൽ ഏൽപ്പിച്ച് അവനെ ഞങ്ങളുടെ മുന്നിലിട്ട് തന്നെ കൊന്നോന്ന് ഞങ്ങൾ പറയുകയും ചെയ്യും. ഏതെങ്കിലും ഒരു കാട്ടി കൊണ്ടുപോയി അവനെ കൊന്ന് തള്ളിയാലും കുഴപ്പമില്ല, ഞങ്ങൾ ഉറപ്പ് തരുക. അവനെ ഇനി പിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവനെ കോടതിക്ക് മുൻപിൽ ഹാജരാക്കുന്ന പ്രശ്നമില്ല. എന്തായാലും ഇത് ഞാൻ പറയുന്ന വാക്കാ സാറേ. അറിയാലോ, എൻ്റെ അമ്മ എൻ്റെ അമ്മ നഷ്ടപ്പെട്ടു പോയിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അതിനിടയിൽ അവൻ ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബത്തിൽ ഇനിയൊരു മരണം ഉണ്ടാക്കാനുള്ള പരിപാടിയാ സാറേ. വിട്ടുകൊടുക്കരുത് സാറേ. കയ്യിൽ കിട്ടിയ കൊന്നു കളഞ്ഞേക്കണം അവനെ. ആരെയും കൊല്ലാൻ ഞാൻ ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല, ഒരു ഉറുമ്പിനെ പോലും നോവിച്ചിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? ദൈവത്തിനെ വിശ്വസിക്കുന്നവളാ ഞാൻ. അങ്ങനെയുള്ളപ്പോ എൻ്റെ കൈ കൊണ്ട് ഒരാളും വേദനിക്കരുതെന്ന് കരുതിയവളാ ഞാൻ. ആ വിശ്വാസമൊക്കെ അങ്ങ് പോയി സാറേ. അടിക്ക് തിരിച്ചടി കൊടുത്തേ പറ്റൂ സാറേ. എൻ്റെ അമ്മയെ അവൻ കൊന്നതിന് അവനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നത് എനിക്ക് കാണണം. അവനെ അവൻ എൻ്റെ കൺമുന്നിൽ കടന്ന് പെടഞ്ഞു മരിക്കുന്നത് എനിക്ക് കാണണം. എന്നാലേ എൻ്റെ അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടൂ. എൻ്റെ അമ്മയുടെ ആത്മാവ് ഞങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ടാ ഇന്ന് അവനിവിടെ വന്ന വിവരം ഞങ്ങൾ അറിഞ്ഞത്. അയ്യപ്പസ്വാമിയുടെ വേഷത്തിലാണ് അവൻ വന്നിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവനെ പൂട്ടിയിരിക്കണം. അവൻ ഏത് എത്ര വലിയ കൊല കൊമ്പനാണെങ്കിലും എൻ്റെ കിരണേട്ടൻ അവനെ പിടിച്ചിരിക്കും. ഇതെൻ്റെ വിശ്വാസ. എൻ്റെ അമ്മ എൻ്റെ കിരണേട്ടന് കൂട്ടുണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി നിൽക്കുക. കണ്ടില്ലേ സാറേ, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത എൻ്റെ മോൾക്ക് ഇപ്പം അവനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. അതിൻ്റെ കാരണം എന്താന്ന് ഞാൻ സാറിനോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
എല്ലാത്തിനും കാരണക്കാരൻ അവനാ, അവൻ ഒറ്റൊരുത്തൻ, ആ ഗംഗാപ്രസാദ്. അവൻ കാരണം ഇന്ന് എൻ്റെ കുടുംബത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, അറിയാടോ? സാരമില്ല, എല്ലാം ശരിയാവും. എല്ലാം കൊണ്ടും നമുക്കിനി ദൈവാനുഗ്രഹം ഉണ്ടാവും. ഈ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളുടെ നമ്മളുടെ അന്വേഷണം ഉറപ്പായിട്ടും ഇവിടെ അവസാനിപ്പിക്കാൻ പറ്റും. ആ അന്വേഷണത്തിൽ ഗംഗാപ്രസാദ് മരിക്കും. എന്തായാലും പേടിക്കാതിരിക്കെ, ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസുകാർ അന്വേഷണം തുടരുകയാണ്. ഈ സമയം നമ്മുടെ പ്രകാശൻ പറയുക, എന്തായാലും ഇന്നത്തോടെ അവനെ കിട്ടുമെന്ന എൻ്റെ മനസ്സ് പറയുന്നേ. ഇന്ന് അവനെ പിടിക്കാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ ദൈവങ്ങൾ നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. എല്ലാവരും ഒരുമിച്ച് കൂടുന്നിടത്ത് അവനെ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവനെ കൊന്ന് കൊല വിളിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്നും പോകാൻ പറ്റും. അങ്ങനെ അവനെ കൊല്ലേണ്ടി വന്നാൽ അയ്യപ്പസ്വാമി വേഷം ഞാൻ ജയിലിലേക്ക് പോകാനും ഞാൻ തയ്യാറാ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവനെ കൊല്ലാനൊരവസരം കിട്ടിയാ ഞാനും കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശനും രണ്ടും കൽപ്പിച്ച് നിൽക്കുക. അച്ഛാ അമ്മ, എനിക്ക് പേടിയാവുന്നുണ്ട്, നന്നായിട്ട് പേടിയാവുന്നുണ്ട്. അവൻ അവൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്കാർക്കെങ്കിലും ആപത്ത് പറ്റുമെന്ന എൻ്റെ പേടി. അന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ നിങ്ങളുണ്ടായിരുന്നത് കൊണ്ടാണ് കല്യാണിയുടെ അമ്മയ്ക്ക് ആപത്ത് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ആർക്കും ആപത്ത് സംഭവിക്കണ്ട. നിങ്ങളെല്ലാവരും ഞങ്ങളെ വിട്ട് ദൂരത്തേക്ക് മാറി നിന്നോ. എന്ത് സംഭവിച്ചാലും ഞങ്ങളതൊക്കെ ആ ഏറ്റുവാങ്ങാൻ തയ്യാറാ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പേടിയില്ല. നിങ്ങളിപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതാ ഞങ്ങളുടെ പേടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക കരയുക. ചേച്ചി അങ്ങനെ പേടിച്ചാലോ? എത്ര നാളെന്ന് വെച്ച് അവനെ പേടിച്ച് ജീവിക്കും? അവനെ അവനെ പേടിച്ച് പേടിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുമോ ചേച്ചി? എല്ലാം കൊണ്ടും നമ്മൾ നമ്മൾ ധൈര്യമായിട്ടിരിക്കണം. അവനെ പേടിച്ച് ജീവിച്ച ഉറപ്പായിട്ടും നമ്മുടെ കാര്യം കഷ്ടത്തിലാവും. അതുകൊണ്ട് ചേച്ചി പേടിക്കാതെ ഇനി അങ്ങോട്ട് സംഭവി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കത് നേരിടാം, ഒരുമിച്ച് നിന്ന് നേരിടാം. ഒരു പ്രാവശ്യമല്ലേ അടി പറ്റൂ. ഏ കൂടെ കൂടെ അടിപറ്റാൻ നമ്മൾ മണ്ടന്മാരൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഉറപ്പായിട്ടും അവൻ വരികയാണെങ്കിൽ അവനെ നമുക്ക് തീർക്കാം ചേച്ചി, ഒരുമിച്ച് നിന്ന് തീർക്കാം. പെണ്ണൊരുമ്പെട്ടാലെന്ന് കേട്ടിട്ടില്ലേ? അതെ, നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാ ഉറപ്പായിട്ടും അവൻ്റെ ജീവൻ എടുക്കാൻ പറ്റും. സാധാരണ ദേവിയായ ദുർഗാദേവി കാളിയായി മാറി ഏ എന്തൊക്കെ ചെയ്തു, അതുപോലെ നമുക്കും പറ്റും ചേച്ചി. ചേച്ചി ധൈര്യമായിട്ടിരിക്കെ, എൻ്റെ അമ്മയുടെ ആത്മാവ് നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് എന്തും ചെയ്യാനുള്ള ധൈര്യവും പേടിക്കാതെ നിൽക്കാനുള്ള മനക്കെട്ടിയും അമ്മ തരുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും അവനെ അങ്ങ് തീർത്തേക്കാം. നമ്മുടെ കൺമുന്നിലാണ് അവൻ വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവനെ തീർത്തേക്കാം. അവനെ മാത്രമല്ല, അവൻ്റെ കൂടെ നിന്ന് കളിക്കുന്ന അവളെയും തീർക്കണം. ആ സ്റ്റെഫിയെ. അവള് മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പാതി ബലം അങ്ങ് നഷ്ടപ്പെടും. അത് ശരിയാ, എന്നാ പിന്നെ അതും ചെയ്യാം നമുക്ക്. എന്താണോ കയ്യിൽ കിട്ടുന്നേ അത് വെച്ച് അവനെ തീർക്കുക തന്നെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കാർത്തികയും ലക്ഷ്മിയൊക്കെ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആരോ തോക്ക് ചൂണ്ടി നിൽക്കുന്നതാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ കല്യാണി സ്റ്റെഫിയെ കണ്ടു. സ്റ്റെഫി ഏ കല്യാണി കണ്ടതും സ്റ്റെഫിക്ക് അത് മനസ്സിലായി. തന്നെ കല്യാണി കണ്ടു എന്ന് തിരിച്ചറിഞ്ഞ സ്റ്റെഫി അവിടെ നിന്നും പതുക്കെ പതുക്കെ എസ്കേപ്പ് ആകാൻ നോക്കുക. ഈ സമയം അത് കണ്ടുകൊണ്ട് വന്ന കല്യാണി ബാക്കിൽ കൂടെ ഓടുക. സ്റ്റെഫി ഓടാൻ പോകുന്ന സമയത്ത് സ്റ്റെഫിയുടെ കാലിൽ പിടിച്ച് ഒരൊറ്റ വലി, തലയടിച്ച് സ്റ്റെഫി അവിടെ വീണു. എൻ്റെ അമ്മച്ചിയെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള സ്റ്റെഫിയുടെ വീഴ്ചയിൽ കല്യാണി ഓടുന്നോടി, ഓടി രക്ഷപ്പെടുന്നോ, എൻ്റെ അമ്മയെ കൊന്നിട്ട് എൻ്റെ അമ്മയെ കൊല്ലാൻ കൂട്ടു നിന്നിട്ട് നീ രക്ഷപ്പെടുന്നോ, നിന്നെ ഇന്ന് ഈ അമ്പലത്തിന് മുന്നിലിട്ട് ഞാൻ തീർക്കും. അതിനുവേണ്ടി തന്നെയാടി കാത്തു നിന്നത്. നിന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ ഒരു നാറി, ലോകനാറി, ആ നാറിയെയും പിടിച്ച് ഞാൻ അവസാനിപ്പിക്കും. അതിനുശേഷം എൻ്റെ കിരണേട്ടനെ കൊണ്ടുവന്നിട്ട് നിന്റെയും നിന്റെ ആ അവൻ്റെയും മറ്റവൻ്റെയും കാര്യങ്ങളൊക്കെ ഞാൻ അവസാനിപ്പിച്ചിരിക്കും. നീ എന്താടി വിചാരിച്ചേ നിന്നെ ഞങ്ങൾക്ക് കയ്യിൽ കിട്ടില്ല എന്നോ? ഏ കുറച്ച് ശക്തി ഉണ്ടെന്ന് കരുതി നീയേ എന്നോട് പൊരുതി ജയിക്കടി. എൻ്റെ കൂടെ അടിയിടാൻ പറ്റുമെങ്കിൽ നീ ഇടടി. നിന്നെ കൊന്നിട്ടേ ഇനി ഞങ്ങൾ വിടത്തുള്ളൂ. നീയൊക്കെ ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീ ബാക്കിയുള്ള പാവങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാ. അതുകൊണ്ട് ചത്തുപോടി. നിന്നെയൊക്കെ കൊല്ലാൻ ഇനി ഇനി ഞങ്ങൾക്ക് ഒന്നിൻ്റെയും ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി സ്റ്റെഫിയെ തൂക്കിയെടുക്കുക. ഈ സമയം സ്റ്റെഫി ആണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുക. സർവശക്തിയും ബലവും എടുത്ത് നിൽക്കുക ഞാൻ, എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുക ഞാൻ. നീ എന്താടി കരുതിയേ നിന്റെ മറ്റവൻ എൻ്റെ അമ്മയെ കൊന്നപ്പോ, എൻ്റെ അമ്മയുടെ പള്ളയ്ക്ക് കത്തി കുത്തി ഇറക്കിയപ്പോ ആ വേദനയെല്ലാം സഹിച്ചും ക്ഷമിച്ചും മറന്നും ഞങ്ങളങ്ങ് ജീവിക്കുമെന്നോ? ഇല്ലടി, പ്രതികാരം മനസ്സിലിട്ടുകൊണ്ടാ നടക്കുന്നേ. ആ പ്രതികാരം കൊണ്ടാ ഇന്ന് നിന്നെ പൂട്ടാൻ ഞങ്ങൾക്ക് പറ്റിയത്. നല്ലവൻ നല്ലവനായി നടിച്ച് അമ്പലത്തിലെ സ്വാമിയുടെ വേഷത്തിൽ വന്നിരിക്കുക നാറികള്. നിന്നെയൊക്കെ എങ്ങനെ തീർക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നും പറഞ്ഞ് നിന്റെ മറ്റവനെ പിടിക്കാൻ എൻ്റെ കിരണേട്ടൻ പോയിട്ടുണ്ടടി. അവനെ ഏത് കാട്ടിപ്പോയി ഒളിച്ചാലും ഈ ഭൂമിയുടെ ഏത് കോണിലുണ്ടായാലും അവനെ പൂട്ടി അവനെ കൊന്ന് അവസാനം അവൻ്റെ ചോര കണ്ടിട്ട് ഞാൻ അടങ്ങും. നിന്റെ മുന്നിലിട്ട് തന്നെ അവനെ തീർക്കോടി, എന്നിട്ടേ നിന്നെയും കൊല്ലൂ. എഴുന്നേക്കടി ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി നിൽക്കുക. ഈ സമയം പ്രകാശനും കാർത്തികയൊക്കെ ഓടി വരിക. ഇവളാ ഇവളെ കല്യാണി പല വേഷത്തിലും വന്ന് നമ്മളെയൊക്കെ കൊടുക്കാൻ നോക്കിയത്. അന്ന് ഇവള് വേഷം മാറി വന്നപ്പോ എനിക്ക് ആളെ മനസ്സിലായില്ല. എന്തായാലും ഇവളൊരു പക്ക ക്രിമിനലാ. ഇവളെ വെറുതെ വിട്ട അകത്ത് കിടക്കുന്ന ഗംഗയ്ക്ക് വേണ്ടി കളിക്കുന്നത് ഇവളായിരിക്കും. ഇവളെയാണ് ആദ്യം കൊല്ലേണ്ടത്. ഇവള് ചത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തികയും ലക്ഷ്മിയും ഒക്കെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം എല്ലാം കൊണ്ടും കടുത്ത തീരുമാനം എടുത്ത് നമ്മുടെ കല്യാണിയും അപ്പോൾ ഗംഗാപ്രസാദിന്റെ പുറകെ കിരൺ ഓടിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നറിയാൻ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you thank you.